വാടാനപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് ലേബർ ക്യാമ്പായി മാറ്റിയതിൽ പ്രതിഷേധിച്ച് വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ M L A P A മാധവന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് എട്ട് വർഷം മുൻപ് പണി പൂർത്തീകരിച്ച സബ് രജിസ്ട്രാർ ഓഫീസ് ഉടൻ തുറന്നു നൽകണമെന്നും കരാറുകാരന്റെ തൊഴിലാളികളെ അനധികൃതമായി പ്രസ്തുത കെട്ടിടത്തിൽ പ- താമസിപ്പിച്ച നടപടിയിലും പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. D C C secretary C M Naushad March ഉദ്ഘാടനം ചെയ്തു. സബ് രജിസ്ട്രാർ ഓഫീസിൽ താമസിക്കുന്ന കരാറുകാരന്റെ ഇതര സംസ്ഥാന തൊഴിലാളികളെ അവിടെ നിന്നും ഒഴിവാക്കണം. ഉപയോഗിക്കാത്ത സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ഇലക്ട്രിസിറ്റി ബിൽ ആരാണ് അടക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും സബ് രജിസ്ട്രാർ ഓഫീസ് ഉടൻ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നും D C C secretary C M Naushad ആവശ്യപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതീകാത്മക റീത്ത് സമർപ്പണവും നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ എസ് ദീപൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ വി സിജിത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് ഇ ബി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് മുൻ president Gilsa Thilakan, block Congress secretary A M Munshar, A M Nooruddeen, V D Raghunandan എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. മാർച്ചിന് I P Prabhakaran, Sugandhini Giri, P K Usman, C M Raghunath, A T Rafeeq, P M Asif Ali, A A Muhammad, P V Unnikrishnan, Suchitra Dinesh, A A Muhammad, T K Raghu, Sunil Ithikkat, N J Xavier, Peethambaran Valath, P A Ashraf, K M A Rafeeq, Sivaraman Chirambath എന്നിവർ നേതൃത്വം നൽകി.
ഒരു ഗവൺമെന്റ് വന്ന് ഏഴേ മുക്കാൽ വർഷമായി ഈ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു നൽകാത്ത പഞ്ചായത്ത് അധികാരികളും അതിന് നേതൃത്വം വഹിക്കുന്ന സി പി എം ഭരണസമിതിയും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യം ഈ പ്രദേശത്തിന്റെ എം എൽ എയുമാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. അവരാണ് ഇത് ആവശ്യമായ സൗകര്യത്തോടെ തുറന്നു കൊടുക്കാൻ മുൻകൈയെടുക്കേണ്ടത്. ഇവിടുത്തെ ഒരു എം എൽ എ നമുക്ക് മാനക്കേടാണ് മണലൂക്കാർക്ക്. ഇങ്ങനെ ഒരു എം എൽ എ, ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, സി പി എം പ്രവർത്തകർ മരിച്ചാൽ ലോക്കൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞാൽ മരിച്ചവന്റെ രാഷ്ട്രീയം നോക്കി മാത്രം കടന്നു വരുന്നൊരു M L A. M L എക്ക് മൂത്തുകുടിയിലെ കുട്ടികളെ പോലെയാണ് വാടാനപ്പള്ളി പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ രണ്ട് തവണ എം എൽ എ ആയ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഈ നാട്ടിൽ ചെയ്യാൻ കഴിയും.